വ്ളോഗും വ്ളോഗ്
ഈ ലേസ് ലേസ് തിന്നുന്ന സൗണ്ട് അതിൽ വരുന്നുണ്ടോ നോക്കും.
ഉണ്ടോ?
ആ ഉണ്ട്.
അത് നമ്മൾ ലാസ്റ്റ് പ്ലേ ബ്രദറായ
സഹൃദയരായ നാട്ടുകാരെ.
നാട്ടുകാരെ നമ്മൾ തുടങ്ങിക്കണോ?
ആ
ആ, ഒരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണ്.
എല്ലാവരും
എന്താണ് സൗണ്ട് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ കേട്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു മിനി മാതിരിക്കത്തെ വ്ളോഗും വ്ളോഗ്
ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഈ ലേസ് ലേസ് തിന്നുന്ന സൗണ്ട് അതിൽ വരുന്നുണ്ടോ നോക്കും.
ഉണ്ടോ?
ആ ഉണ്ട്.
അത് നമ്മൾ ലാസ്റ്റ് പ്ലേ ചെയ്ത് നോക്കിക്കൊണ്ട് അപ്പോൾ കിട്ടും. അപ്പം മൈക്കിൻ്റെ നമ്മൾ ദുബായിൽ നിന്ന് ഇറക്കിയതാണ്. ദുബായിൽ നിന്ന് ഒരു ആഴ്ച മുന്നേ ഓർഡർ ചെയ്തു. ഇന്നാണ് മൈക്ക് എത്തിയത്. ഇതാണ് മൈക്ക. എല്ലാവരും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും കാണുന്ന മൈക്കാണ്. മറ്റേ അനാൻസാൻ്റെ മാതിരിടാ, അനാൻസാൻ്റെ മാതിരി
എല്ലാരും കുപ്പായത്തും
മൈക്ക്
അനാൻസാൻ്റെ മെയിൻ മൈക്കാണ് ഈ സംഭവം.
മച്ചനോട് ബാത്റൂമിൽ ചാർക്കോളിന്റെ സാധനം
അപ്പോൾ നമ്മൾ മൈക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
പിടിച്ച പിടിക്കുന്നത്
പിന്നെ ഇപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം സെൻട്രൽ പോയിന്റിലോട്ടാണ്. നാളെ അറഫ ദിനവും പിറ്റേന്ന് മറ്റന്നാൾ പെരുന്നാളും ആയതുകൊണ്ട്
എല്ലാവരും നോൻപ് എല്ലാവരും നോൻപെടുക്കാൻ പറയും.
നല്ലൊരു നോൻപ് നോക്കണേ. പെരുന്നാളും ആയതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ പോയിന്റിലേക്ക് പോവുകയാണ്. ഇതൊക്കെ റെക്കോർഡാവുണ്ടാവോ പടച്ചോനറിയാം ഉണ്ടോ? എന്നാൽ ഇനി വീഡിയോ എടുക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് വീഡിയോ എടുത്ത് തരുന്നത്.
ഇതാട്ട് മൈക്ക.
ആ എന്നാൽ കുറച്ചു നേരം പറയും.
അപ്പോ ഇതാണ് മൈക്ക.
ആ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്?
എനിക്കറിയില്ല. ആ ഇതിങ്ങനെ ആടാ മാഗ്നറ്റ് ഉണ്ടടാ.
മൈക്കിൻ്റെ ഉള്ളിൽ ഞാൻ അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചു. അൺബോക്സ് ഒരു മാഗ്നറ്റിൻ്റെ സംഭവമുണ്ട്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കാന്നുള്ളൂ.
എനിക്കറിയില്ല.
ഉണ്ടാവില്ല, എടുക്കാം.
പിന്നെ
ആ വെച്ച്
ഇങ്ങനെയാണ് സംഭവം. ഇങ്ങനെയാണ് ഈ മൈക്കാണ് അതുള്ളത് കേട്ടോ.
അതെങ്ങനെയാണ് നമ്മളിത് വെക്കുക?
ആ, നമ്മൾ സൗദിയിൽ കുറേ തിരഞ്ഞെടുത്തിട്ട് കിട്ടിയില്ല.
അല്ല, ഇതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ നമ്മൾ ദുബായിൽ നിന്ന് സാധനം ഇറക്കി. ആപ്ലിക്കേഷൻ ഉണ്ട് തോന്നുന്നുണ്ട്, അറിയില്ല. അപ്പം മൈക്ക് തുറന്നു കഴിഞ്ഞാൽ നിൽക്കേ, ഇത് കാണിച്ചു കൊടുക്കാം.
അവിടെ
ആ അൺബോക്സിങ് വീഡിയോ എടുക്കട്ടെ, അൺബോക്സിങ് വീഡിയോ എടുക്കട്ടെ.
തുറന്നു കഴിഞ്ഞാൽ ഒരു ഒരു ലേസ് കട്ടി.
ലേസ് ഇങ്ങനെ സൗണ്ട് കേട്ടിട്ട് നോക്കണേ.
ഇതെന്താ വായിച്ച? Lark M two,
ആ
Lark M two പറഞ്ഞ മൈക്കാണ് നമ്മൾ ഇറക്കിയത്. അപ്പോൾ ഇതിൻ്റെ തുറന്നു കഴിഞ്ഞാൽ ഒരു കാർട്ടൂൺ ഉണ്ട്, ഒരു കാർട്ടൂൺ ഉണ്ട്.
റൗണ്ട് രണ്ട് സാധനം അതിന് മാഗ്നറ്റ് ഒക്കെ
അത് നമ്മൾ ഒഴിവാക്കി.
പോട്ട മൈക്കിൻ്റെ അടുത്ത് ഇജ്ജ് അവിടെ അർത്ഥം പറഞ്ഞിട്ട് എന്താ?
ഞാൻ എന്താ ആ ഉണ്ട്.
ഡബിൾ മൈക്ക് അതിന്.
അപ്പോൾ നമ്മള് മൈക്ക് നമ്മള് അൺബോക്സ് ചെയ്യാണല്ലോ പരിപാടിയാണ് ഇപ്പോൾ. ശരി, കാശ് ഉണ്ടോ?
ഫ്ലാഷ് വേണോ?
ഒന്ന് ഇട്ട് നോക്കിയാ, ഫ്ലാഷ് ഇട്ട് നോക്കിയാ, ഒരു വൈബ് ഉണ്ടെങ്കിലോ. അൺബോക്സ് ചെയ്യാൻ ഇത്ര ഫ്ലാഷ് വേണ്ട. അൺബോക്സ് ചെയ്യാനുള്ള പരിപാടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഇങ്ങനെ ഒരു മൈക്കാണ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ സാമ്പിൾ പറയണ കേൾക്കണല്ലോ, അതിന് വേണ്ടി കയ്യിൽ വെച്ചിരിക്കണം. ഇതിങ്ങനെ തുറക്കുന്നു. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാർട്ടൂൺ ഉണ്ടാവും. കാർട്ടൂൺ നല്ല ചെറിയൊരു സംഭവം ഉണ്ട്. അതിൽ ആ സാധനങ്ങളൊക്കെ എന്താണ് എഴുതിയിരിക്കുന്നതൊക്കെ കാണിച്ചു തരും.
അല്ല
പിന്നെ ഉള്ളത് നമ്മളെ വലിയൊരു പെട്ടി.
പെട്ടി റേഡിയോ
പെട്ടിയാണുള്ളത്. ആ പെട്ടി തുറന്നാൽ വേറൊരു മൈക്ക്, പിന്നെ ഇത് ക്യാമറ സെറ്റ് ചെയ്യാനുള്ള ക്യാമറ വെക്കണ ഒരു സാധനം, ഇത് ഇതുപോലത്തെ വേറൊരു മൈക്കുമാണ് ഉള്ളത് ഈ പെട്ടിയിൽ.
ആ തുറക്ക് എടുക്ക്.
ആ അത് കാണിച്ചു കൊടുത്തന്നാ ഇത് കജ്ജി പിടിച്ചും വേണത് മനസ്സ് കൊയങ്ങി ഇപ്പം തന്നെ.
ക്യാമറ വെക്കണ.
ക്യാമറ വെക്കുന്ന ഒരു സെറ്റപ്പാണുള്ളത്.
അതായത് ഈ മൈക്കിന്റെ ഡിഫറൻസ്, അതായത് എത്ര ദൂരത്തിൽ വരെ ഇതിൻ്റെ ഇത് കിട്ടും അങ്ങനെ അ- അറിയാൻ കഴിയുമോ നമുക്ക്? അത് എട്ട് കിലോമീറ്ററോ അങ്ങനെയാണെങ്കിൽ
ആ എട്ട് കിലോമീറ്റർ.
എട്ട് കിലോമീറ്റർ
കൊണ്ടാ ഞാൻ അസിസി പോയിക്കാം.
ഫോണും എൻ്റെ ഒപ്പം കൊണ്ടുപോകണം.
പോ
ഇല്ലല്ല, എട്ട് കിലോമീറ്റർ ഒന്നും കിട്ടില്ല, കുറച്ച് കിട്ടുള്ളൂ. നൂറ് മീറ്റർ ആണ്, ഇരുന്നൂറ് മീറ്റർ.
അല്ലേ എട്ട് കിലോമീറ്റർ
ഹലോ, നിങ്ങളെവിടെ ഉള്ളത്?
അപ്പോൾ ഇനി പറയാനുള്ളത്, ഈ പെട്ടി തുറന്നു കഴിഞ്ഞാൽ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് പിന്നെ ഈ ഒരു കുന്ത്രണ്ട് കുന്ത്രണ്ടുണ്ട് കുന്ത്രണ്ടം.
ആ, അത് ഞാൻ കണ്ട്. അപ്പൊ ഇവിടെ
ആ
ഇത് ഐഫോൺ കണക്ട് ചെയ്യാനുള്ളതാണ്. ഐഫോൺ ഫോർട്ടീൻ പ്രോ വരെയുള്ള, ഫോർട്ടീൻ പ്രോ മാക്സ് വരെയുള്ള കണക്ഷൻസൊക്കെ ഇതിലാണ് കണക്ട് ചെയ്യുക. പിന്നെ വേറൊരു സാധനം ഉള്ളത് എൻ്റെ ഫോണുമേ ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്, ടൈപ്പ് സി കണക്ട് ചെയ്യുന്നതാണ്.
എടാ ഇത് കുളിക്കുണ്ടാവും.
ഫിഫ്റ്റീൻ പ്രോ മാക്സും കാര്യങ്ങളൊക്കെ ആ വിഷയമല്ല, അതൊക്കെ ഉണ്ടായിക്കോട്ടെ.
നല്ല കുളി
അപ്പോൾ ഒരു മൈക്കിനുള്ളിലുള്ളത് സെറ്റപ്പുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ
എന്തോ ഉണ്ട്.
ചാർജർ ഉണ്ടാവും.
ആ
ആടാ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മറ്റേ സാധനം എടുത്തു കഴിഞ്ഞാൽ കുറേ ഇതുണ്ടാവും.
എന്താ കൂറപ്പൊടി ഉണ്ടോ? ആ സഞ്ചിയിലെന്താ?
ഓ my God, ഹെൻസർ ഇന്ന് നേരത്തെ ബില്ലടി കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു.
എവിടെ
ആരാണ്?
ഡേറ്റ് ഓഫ് ആക്കിയിരിക്കണം അവിടെ.
ഇതെന്താ? ഇതാണ് ചാർജർ.
നിൽക്ക് നിൽക്ക് എടുക്കാം, ഞാനിതൊന്നും സെറ്റാക്കട്ടെ കേട്ടോ പടച്ചോനെ.
അതൊരു സെഞ്ചി എൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട് പൈസ.
എന്ത് പറ്റിയ പോലെ തിരിച്ച് പോയതുകൊണ്ട് അല്ലേ
കണ്ടോ, അയ്യോ ഫസ്റ്റ് മൈക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൈക്ക് വേറെ കോമഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് മൈക്ക് ഇട്ടൊക്കെയുള്ള സഞ്ചി, ഇത് അതേപോലത്തെ ഒരു സഞ്ചി. ഈ സഞ്ചിയിലിട്ടാണ് കൊണ്ടുനടക്കുക, പെട്ടി കൊണ്ടുനടക്കൂല. ഇതൊരു കൗത്തിലിടാനുള്ള ഈ സാധനം, ഈ സാധനം കൗത്തിലിടുന്നൊരു സംഭവമാണിത്.
വയറോ
വയറ്. നമ്മളെന്താ ഇവിടെ എത്തിയത്?
നമ്മൾ വന്ന് വന്ന്
ഇപ്പം നമ്മൾ വീണ്ടും റൂമിനടുത്തി. ഇതാണ് കേബിൾ വരുന്നത്, ടൈപ്പ് സി കേബിൾ തന്നെ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ unboxing finish guys. First unboxing video ആണ് ഞാനിത്. ഇത് ഞാൻ ഇറക്കിയത് ദുബായിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് വഴിയാണ് എത്തിച്ചത്.
ചെങ്ങായി വാൻ അടിച്ചാൻ പോണത്. അപ്പൊ ദുബായിൽ നിന്നാണ് എത്തിയത് അല്ലേ?
ദുബായിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇത് എത്തിച്ചത്. കാർഗോയിൽ ഇത്ര ദിവസം കിടന്നു ഇങ്ങനെ ഇവിടെ എത്തിയിട്ട്. ഒരു ദുബായിക്കാരുണ്ടായിട്ട് നമുക്ക് ഉപകാരം കിട്ടിയിട്ടില്ല, അതുകൊണ്ട്
വീഡിയോ പ്ലേയിങ്
അത് വേണ്ടാറല്ലേ. വേറൊരു ദുബായിക്കാരൻ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ അവന് എടാ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു കഴിവ് കിട്ടിയില്ല അവന്, എന്തോ ഉണ്ട് സംഭവം തന്നെ.
കഴിവ് കിട്ടിയില്ല.
അപ്പോൾ നമ്മൾ നിസ്സഹായനായി.
നിസ്സഹായന
അപ്പോൾ ഇതാണ് അതിൻ്റെ ചാർജിങ് ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ ചാർജ് ചെയ്യുക, സാധനം ഇങ്ങനെ വെക്കുന്നു, നമ്മൾ ഇതിൽ ഇങ്ങോട്ട് തിരുകുന്നു.
സർ, ഞാനൊരു കാര്യം, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ. മൈക്ക് നമ്മൾ എപ്പോഴും ഹൈഡ് ചെയ്തിരിക്കണം.
പറയ് പറയ്.
ഹൈഡ് ചെയ്യാൻ പാടില്ല, മൈക്ക് എപ്പോഴും നമ്മൾ കയ്യിൽ വേണം.
അടുത്തത്
അപ്പോഴേ എനിക്കൊരു ഉന്മേഷം കയറണുള്ളൂ കേട്ടോ വർത്താനം പറയാനേ, അല്ലെങ്കിൽ കിട്ടൂല.
വിഷയല്ല.
ആ ഇനി ഞാൻ പറയാനുള്ളത്, മൈക്കൊന്ന് കൈ പിടിക്കട്ടെ.
ബട്ടൺ സൈസ് മൈക്കാണിത്. പിന്നെ ഉള്ളത് ലോങ് ബാറ്ററി ലൈഫ്, നാൽപ്പത് അവർ ബാറ്ററി ലൈഫ് കാര്യങ്ങളുണ്ട്.
ആ ഷിയാബ് അവിടെ പോയിക്കണ റൂം.
ഞാൻ പറയും.
ഹോളിലാൻഡ് ലാൻഡ്മാർക്ക് ടു ആണ് ഈ മൈക്കിൻ്റെ പേര്.
അത് പറഞ്ഞെന്താ?
പിന്നെ ഇതിൻ്റെ വേറെ അഡ്വാൻറ്റേജ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇതിന് വന്നിട്ടുള്ള പൈസ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസയുള്ളൂ. മാർക്കറ്റിൽ ഞാൻ അന്വേഷിച്ചപ്പം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് റിയാലാണ് ഇതിന് വന്നിട്ടുള്ളത്. വല്ലായി ആ മാർക്കറ്റിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് റിയാലാണ് ആ മൈക്കൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ അപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് ഒരു Hollyland Mark M two ഇറക്കിയിട്ടുണ്ട് ഗൈസ്.
Hollywood
അപ്പോൾ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ ഇവിടെ തീർന്നിട്ടോ. ഇനി ഞങ്ങൾ ഡ്രസ്സ് എടുക്കുക.
സാർ, ഇതിന്റെ പ്രൈസ് പറ.
പ്രൈസ് ഞാൻ ഒരിക്കലും പറയില്ല, സസ്പെൻസാണ്.
അത് സസ്പെൻസ് ആണ്. ഇത് നമുക്ക് D S L R ക്യാമറമേൽ use ചെയ്യാം,
ക്യാമറമ യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ പിന്നെന്താ ഐഫോണുമ്മ യൂസ് ചെയ്യാൻ പറ്റും.
ഫോണിൽ യൂസ് ചെയ്യാം, ക്യാമറമ യൂസ് ചെയ്യാം, എല്ലാ പർപ്പസിലും ഉണ്ട് അല്ലേ?
അതാണ് ഈ മൈക്കിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ പുതിയ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ അത് എടുക്കും കേട്ടോ. ഇത് ഈ ഒരു മൈക്ക് ഞാൻ എന്തിനാ മേടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുള്ളൂ.
ഇത് കമ്മീഷൻ അടിച്ച്
ഈ മൈക്ക് ഞാൻ മേടിച്ചിട്ടുള്ളത്
ആ
ഞാൻ ഞാൻ ആ ബില്ല് പൈസ
എൻ്റെ നാട്ടിലേട്ട് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൈ ആ അപ്പോൾ ഞാൻ ഈ നാട്ടിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൈക്ക് മേടിച്ചിട്ടുള്ളത്.
അല്ല, എന്റെ അക്കൗണ്ട്
ഓക്കെ,
എന്നാ ഞാൻ കാണണ്ട.
അക്കൗണ്ട് കിട്ടരാ.
കേസുണ്ടോളും. അപ്പം ഞാൻ ഈ മൈക്ക് നാട്ടിലോട്ട് വിടുകയാണ് ഗായ്സ്. വീഡിയോസ് ഉഷാറാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഒരു മൈക്ക് കൂടി ഇറക്കുന്നതാണ്.
ഇപ്പൊ പതിനൊന്ന് മണിയില്ല.
Okay, bye.